ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോ നാൻസിയുടെ കാൽപാദത്തിൽ നിന്ന് തുടങ്ങുന്നത് വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ഇവക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോയിട്ട് ഏതാ വാങ്ങിച്ചെന്ന് കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിച്ചതാ കേട്ടോ. നമ്മുടെ വിന്നറിന്റെ ഡ്രസ്സ് കൊറിയർ അയക്കാൻ വേണ്ടി പോകുന്നതിന്റെ വീഡിയോ ആണ്. നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്നാട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഡ്രസ്സ് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. സ്വല്പം ലൂസ് ഉണ്ടോ ഒന്ന് ഓൾട്ടർ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കൊരു ഒന്ന് ആദംസ് ബോട്ടിക്കിൽ കയറണമായിരുന്നു, അവനുമായിട്ട് കുറച്ച് ചർച്ചയുടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം കയറിയിട്ട് നമ്മൾ സന്ധ്യ കഴിഞ്ഞു വീട്ടിലോട്ട് കയറിയപ്പോഴത്തേക്കും കൊറിയറൊക്കെ അയച്ചു വന്നപ്പോൾ അമ്മ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രത്യേക മീൻകറിയാണ്. നമ്മുടെ വീട്ടിൽ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഈ അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണ പരിപാടിയാണ്. കൂടുതലും വടക്ക് സൈഡിലോട്ടാണോ തെക്ക് തെക്കല്ലല്ലോ, വടക്ക് വടക്ക് സൈഡാന്ന് തോന്നുന്നു. കണ്ണൂർ, കാസർഗോഡ് ആ ഒരു ഏരിയക്കാന്ന് തോന്നുന്നു ഈ മീൻകറിയൊക്കെ വെച്ചിട്ട് താളിച്ചൊഴിക്കണ ഒരു സെറ്റപ്പില്ലേ, ഈ ഉള്ളിയും കടുകൊക്കെ താളിച്ചൊഴിക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് അമ്മ യൂട്യൂബ് വീഡിയോസിൽ ഓരോരുത്തരൊക്കെ വെക്കുന്നത് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ഇപ്പം. അതുകൊണ്ടൊന്നും ട്രൈ ചെയ്ത് നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് വെറും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് ഞങ്ങൾ ഇവിടെ തക്കാളിക്കറി വെക്കും, ഈ തേങ്ങയൊക്കെ അരച്ച് ആ ഒരു ഭയങ്കര ആ ഒരു ആ സെയിം ടേസ്റ്റ് ആയി പോയി. മീൻകറിയുടെ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിയ പോലെ തോന്നിയത്. ഇപ്പം നമ്മുടെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ അതത്ര ഒരു സെറ്റപ്പായില്ല. പക്ഷെ പിറ്റേ ദിവസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻകറി. അങ്ങനെ നാൻസി ധൃതിക്കൊരു ബ്ലൗസ് തയ്ച്ചോണ്ടിരിക്കുകയാണ്. ഈ ഒരു ബ്ലൗസ് ഉണ്ട്, ഇതേപോലെ തന്നെ ഒരു കുഞ്ഞു കൊച്ചിനൊരു ഉടുപ്പുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് കെട്ടിന് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ സെയിം മെറ്റീരിയൽ കൊണ്ട്. ഇതിപ്പോ പിറ്റേ ദിവസം വൈകുന്നേരം, അതായത് രാത്രി സമയമായിട്ടുണ്ട്. വൈകുന്നേരം ഞാനും അമ്മയും പള്ളിയിൽ പോയിക്കുമായിരുന്നു കേട്ടോ. അവൾ വന്നില്ല, ഭയങ്കര തിരക്കിട്ട് stitching നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും അന്നത്തെ വിശേഷങ്ങൾ എടുത്തില്ല കേട്ടോ.
ആ എനിക്ക് തോന്നണേ ഒരമ്മയും മകളും കൂടി പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയായിരുന്നു കുർബാന തീർന്നപ്പോ തന്നെ.
ഉം. പള്ളിയിലെ പരിപാടിയും കഴിഞ്ഞിറങ്ങിയപ്പോ അമ്മയുടെ ചെരുപ്പ് ആരോ മാറി ഇട്ടോണ്ട് പോയി. അമ്മയുടെ ചെരുപ്പിനേക്കാളും നല്ല ചെരുപ്പാണ് പകരത്തിന് അവിടെ കിടന്നു വെച്ചത്. പക്ഷെ അമ്മ അത് ഇട്ടോണ്ട് വന്നില്ല. അമ്മ നഗ്ന പാതയായിട്ട് നടന്നാണ് അവസാനം വീട്ടിലോട്ട് എത്തിയത്. അമ്മ ഇങ്ങനെ മാറി പോകാതിരിക്കാനായിട്ട് മാറ്റിയിടും. ആ മാറ്റിയിട്ടിടത്തുനിന്ന് തന്നെ മാറിപ്പോയെന്ന് വേണം പറയാനായിട്ട്.
ഫോൺസി എന്നെ ഇഷ്ടപ്പെട്ടാ? നിന്നെ പണ്ട് എനിക്ക് ഇഷ്ടമല്ലെന്നായിരിക്കും.
അത് സാരം ഊരിക്ക മോളെ, കുറച്ചങ്ങോട്ട് കയറ്റിയാ പോരെ. അത്
ഇവിടെ ഷോൾഡറും വേണം, പാന്റ് നിക്കറും വേണമെന്നായിരിക്കും എനിക്ക്.
നിക്കർ എന്നാത്തിനാ? നിക്കറൊന്നും വേണ്ട, നിക്കറൊന്നും മതി.
നിക്കറിന് കുഴപ്പമില്ലേ?
ഓക്കെ, വയറെല്ലാം പിടുത്തം വരും, പിള്ളേര് പിന്നെ ഇടത്തില്ല ഈ സാധനം.
അല്ലാതെ നിക്കറല്ല ഉദ്ദേശിച്ചത്, മറ്റേ ആ വണ്ണവേ.
താഴത്താ.
ആ, ഇവിടെ.
ഇത് നമ്മുടെ കസിനാട്ടോ. അവളപ്പോൾ രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ കെട്ടിച്ചു വിട്ടേക്കുന്നത് കോഴിക്കോടാണ്. അപ്പോൾ കെട്ടിയവന് കുറച്ച് ആവശ്യമായിട്ട് എറണാകുളം വരാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ വീട്ടിൽ ഇപ്പോൾ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് മെറ്റീരിയൽസ് ഇവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ മെറ്റീരിയലൊക്കെ കാണാനും കുഞ്ഞിൻ്റെ ഉടുപ്പൊന്ന് ഷേപ്പ് ചെയ്യാനും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയി അവർ വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ ഈ അച്ചപ്പം. കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി, അതാണ് ഞാൻ എടുത്തത്. ഇതിന്റെ കവർ കണ്ടില്ലേ, ഒമ്പത് അച്ചപ്പത്തിന് നൂറ്റി ഇരുപത്തൊന്ന് രൂപയും കണ്ടാണ്. പക്ഷെ കവർ കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാന്നറിയാമോ, കവറൊക്കെ ഇങ്ങനെ ആക്കിയേക്കുന്നത് ചിലപ്പോൾ അച്ചപ്പം പൊടിഞ്ഞു പോകാതിരിക്കാനായിരിക്കുന്ന വിചാരിച്ചേ. പക്ഷെ ഭാഗ്യത്തിന് ഒരൊറ്റ അച്ചപ്പം പോലും മര്യാദക്ക് കിട്ടിയില്ല. എല്ലാം പൊടിഞ്ഞു പോയി കേട്ടോ. കംപ്ലീറ്റ് അച്ചപ്പവും പൊടിഞ്ഞ് അതിനകത്ത് ഇരുന്ന് വെച്ചത്. അതൊരു ഭയങ്കര കോമഡി ആയിപ്പോയി.
ജേസൺ കഴിച്ചായിരുന്നു.
ജേസൺ കൊള്ളത്തില്ലെന്നാ പറഞ്ഞ.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞ.
ഇത്ര മതിയാ നൈസിക്ക്?
ഉം.
ദേ ഇതിൻ്റെ അകത്ത് എണ്ണയുണ്ട് കേട്ടോ നാൻസി. Nicy.
ജെസ്സി അമ്മ ഇന്നൊരു വെറൈറ്റി കറി ഉണ്ടാക്കി. ആ കറിയുടെ കാര്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്, ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ജെയ്സന് ഇഷ്ടപ്പെട്ടെന്നാണ് അമ്മ വിചാരിച്ചത്, പുള്ളിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങള് ചോറും കറിയൊക്കെ എടുത്തു കഴിക്കാൻ.
ഓ super taste.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇതിപ്പോ പിറ്റേ ദിവസമാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രിയിൽ തയ്ച്ച് തീരേണ്ട സാധനമായിരുന്നു. അവർ വന്നല്ലോ, കസിൻസ് ഒക്കെ വന്ന് ആ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കഥ പറഞ്ഞ് ആ വഴി പോയി. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണമായിപ്പോയി. പിന്നെ ഞാൻ ഇത് ചെയ്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇന്നലെ കംപ്ലീറ്റ് തീർന്നാൻ, ഇന്ന് രാവിലെ വേറെ എടുക്കായിരുന്നു. ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ചില സംഭവങ്ങൾ ഇങ്ങനെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാർ വരികയോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരാൻ നേരത്ത് നമ്മുടെ ഇങ്ങനെ തള്ളി തള്ളി പോകും മുന്നോട്ട്. അങ്ങനെ രാവിലെ തന്നെ നാൻസി എന്നെ കുറച്ച് ലൈനിങ് എടുക്കാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ലൈനിങ് ഒക്കെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പം ഈ നെക്കിന് എന്തൊരു കഴുത്താട്ടോ. എനിക്ക് സത്യം പറഞ്ഞ കാര്യം മനസ്സിലായില്ല ഇത് എങ്ങനെയാണെന്ന്. ഇവളിങ്ങനെ ചെയ്യുന്നുണ്ട്, ഇത് എന്ത് ഇവള് ചെയ്യണേന്ന് മനസ്സിലായില്ല. പിന്നെ അവൾ റെഫറൻസ് കാണിച്ചു തന്നപ്പോഴാണ് ഓ ഇതാണല്ലേ ഈ ചെയ്തുകൊണ്ടിരുന്നതെന്ന് മനസ്സിലായത്. ഇത് ഇതുപോലെ നമ്മളിങ്ങനെ കോളർ പോലെ ഇങ്ങനെ വരുത്തണം. ഇങ്ങനെ വെച്ചേക്കുന്നത് രണ്ട് സൈഡിലോട്ട് നമ്മളൊന്ന് നല്ലപോലെ തേച്ച് മടക്കി ഇങ്ങനെ ഇതുപോലെ ഇരിക്കണം. അത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ.
കയറ്റി എടുക്കേണ്ടതായിരുന്നു സെപ്പറേറ്റ് ഇവിടുന്ന് പോകും.
ഇനി ഇതിപ്പോ ഇവിടെ വരികയല്ലേ അല്ലേ? ഇവിടുന്നേ കോളർ വരികയല്ലേ?
അഴിച്ചേച്ച് കുറച്ചുകൂടെ താത്തായിരുന്നു അല്ലേ?
അയ്യോ, ഈ ഈ ഇറക്കം ഒന്നും കൂടി താത്തി വിടാനാ.
ഇതിപ്പോ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിപ്പോ എങ്ങനെ ശരിയാവുമെന്ന് അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് താത്താനും പറ്റിയില്ല. താത്തിയിട്ടുണ്ടെങ്കിൽ ക്ലീവേജ് കാണാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അവർ വരട്ടെ, അവർ വന്നിട്ട് ഇട്ടിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെ റെഫറൻസിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, കോളർ ഇങ്ങനെ അറ്റത്തുനിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പരിപാടികൾ അവൾ ചെയ്ത് ഏകദേശം അത് ഒപ്പിച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തയ്ച്ച കോഡ് സെറ്റ്, കോഡ് സെറ്റിന് ടോപ്പൊക്കെ സെറ്റാക്കി വെച്ചേക്കുവാണ്. അത് പാൻറ്റിന് ലൈനിങ് ഉണ്ടായിരുന്നില്ല, ലൈനിങ് അവൾ എടുക്കാൻ മറന്നുപോയി ഇതിന്റെ ഓണർ. അപ്പൊ ഞാൻ അന്ന് രാത്രി തന്നെ അവളത് ചെയ്താണ്, പക്ഷെ ലൈനിങ് ഇല്ലാഞ്ഞുകൊണ്ട് പിന്നെ അവൾ ചെയ്തില്ല. പിന്നെ പിറ്റേ ദിവസം ലൈനിങ് എല്ലാം മേടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് അതവൾ ചെയ്തത്.
ഞാൻ പുറത്ത് പോകാൻ പോവാണ്. ഇത്രയും തുണിക്കുള്ള ലൈനിങ് വാങ്ങണം. ക്രേപ്പാണ്. നമ്മൾ നമ്മുടെ നൂലുകടയുണ്ടല്ലോ, നൂലുകടയിലാണെന്നുണ്ടെങ്കിൽ നിൽക്കണ വിഷത്തിൽ ഓടാം. നിൽക്കണ ഇപ്പം ഞാൻ ഹെൽമെറ്റ് ഇപ്പോൾ ചൊറ്റ പോക്കങ്ങോട്ട് പോകും. പക്ഷേ അവിടെ കോട്ടൺ ലൈനിങ് മാത്രമേ ഉള്ളൂ, ക്രേപ്പില്ല. ക്രേപ്പ് വാങ്ങണമെങ്കിൽ ഏതെങ്കിലും തുണിക്കടയിൽ പോകണം. തുണിക്കടയിൽ നമുക്ക് നിൽക്കണ വശത്തിൽ പോകാൻ പറ്റില്ലല്ലോ, ഉടുപ്പൊക്കെ മാറിയിട്ട് വേണ്ടേ പോകാൻ. ഭയങ്കര ചടങ്ങാ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പിന്നെ വാങ്ങാം നാളെ വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്നെങ്കിലും വാങ്ങിയില്ലെങ്കിൽ പെരുന്നാളിനിടാൻ എനിക്ക് ഉടുപ്പുണ്ടാവത്തില്ലെന്ന് നാൻസി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വാങ്ങാൻ പോവുക. ക്രേപ്പേ, നമ്മളന്ന് ആ സാരി വാങ്ങിച്ചില്ലേ, ആ സാരി സാരിയായിട്ട് ഉടുക്കുന്നില്ല, അത് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള സാധനം മേടിക്കണം.
കടയിൽ ക്രേപ്പ് ലൈനിങ് നോക്കാൻ വേണ്ടി കേട്ടോ വന്നത്. വന്നപ്പോൾ തന്നെ ഈ ഒരു ഈ പച്ചയും ആ റോസും എനിക്ക് ഇഷ്ടപ്പെട്ടു കോമ്പിനേഷൻ. എനിക്കിഷ്ട അത് എനിക്ക് തോന്നുന്നു ധാവണി സെറ്റിനൊക്കെ കൊണ്ട് വെച്ചേക്കുവാന്ന് തോന്നുന്നുണ്ട്. റണ്ണിങ് മെറ്റീരിയലിന്റെ കൂട്ടത്തിലായിരുന്നു വെച്ചത്. ധാവണിയൊക്കെ തയ്ക്കാനായിട്ട് എടുക്കാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമുക്ക് വേണ്ട മെറ്റീരിയൽ ഈ ആ മെറ്റീരിയൽ കണ്ടില്ല നമ്മൾ കൊണ്ടുവന്ന അവിടെ ലൈനിങ് എടുക്കാൻ വേണ്ടി, അതിനാണ് ഈ ക്രേപ്പ് എടുത്തേക്കുന്നത്. പിന്നെ ആ സെയിം സാധനം കൊണ്ട് തന്നെ ഒരു ബ്ലൗസും തയ്ക്കുന്നുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ആ കോട്ടൺ ലൈനിങ് വേണമല്ലോ ബ്ലൗസ് നല്ല നന്നായിട്ട് നിൽക്കണമെങ്കിൽ. പിന്നെ അത് ഇച്ചിരി ചൊറിഞ്ഞാലോ എന്ന് ഞങ്ങൾക്കൊരു സംശയം, അതുകൊണ്ട് അതിന് ടു ബൈ ടു എടുക്കാമെന്ന് കരുതി. പിന്നെ എനിക്കൊരു ടു ബൈ ടു എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് വന്നതാ.
ഇതൊരു മീറ്റർ. ഇത് എത്ര രൂപയാ?
നൂറ്റി അമ്പത്തഞ്ച്.
നൂറ്റമ്പത്തഞ്ച്.
ഈ ടു ബൈ ടുവിനൊക്കെ എന്താ വില, ഇച്ചിരി കുറച്ചുകൂടെ. പിന്നെ ആ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ മെറ്റീരിയൽ. ആ മെറ്റീരിയലിന് യോക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. അത് ഞാൻ എന്ത് പാറ്റേൺ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കിയാരയ്ക്ക് ഒരു ചെരുപ്പ് ഞാൻ ഓർഡർ ചെയ്തു. ചെരുപ്പ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ പാകമല്ല. എപ്പോൾ ഓർഡർ ചെയ്താലും ഇതാണല്ലോ ദൈവമേ അവസ്ഥ. കൊച്ചിൻ്റെ കാലൊക്കെ കറക്റ്റ് സെന്റിമീറ്ററൊക്കെ വെച്ച് അളന്ന് വാങ്ങിച്ചതാണ്, എന്നിട്ടും തെറ്റുപറ്റി. അത് അവരുടെ ബ്രാൻഡ് സൈസ് ഒരു ഒരു സ്വല്പം അടുത്ത സൈസ് നോക്കണമായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതിന് അതോ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ നോക്കില്ല കേട്ടോ. അങ്ങനെ അതും വലുതായിപ്പോയി. ഇനി അത് റിട്ടേൺ അടിക്കണം, വേറെ വഴിയില്ല. പിന്നെ ഇത് ഞാൻ പോയ ഗ്യാപ്പിൽ ഞാനിത് ചെയ്ത് വെച്ചതാട്ടോ. ഗ്യാദേഴ്സൊക്കെ ഗ്യാദേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇനിയൊന്ന് തേക്കണം, അയൺ ചെയ്ത് അതൊന്ന് വെക്കണം, പ്രസ് ചെയ്ത് അതിനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരാളിങ്ങനെ പിടിക്കുമ്പോൾ ഒരാൾ തേച്ച് കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ കേട്ടോ. ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല. അത് മാത്രമല്ല ഈ തേപ്പോടി എടുക്കാൻ നേരത്ത് തന്നെ ഇതിന്റെ പരിസരത്ത് ചെല്ലുമ്പോൾ തന്നെ നല്ല ചൂടിങ്ങനെ വമിക്കും കേട്ടോ. നമുക്കൊരു ടെൻഡൻസി ഉണ്ട് ഈ സാധനം നമ്മുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കാൻ ഒരു ടെൻഡൻസി ഇല്ലേ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങുമ്പോൾ എനിക്കൊരു വിചാരം വരും, തെന്നി ഞാൻ താഴത്തോട്ട് വീഴുന്നത്. ഏഹ് അങ്ങനത്തെയൊക്കെ നമുക്കൊരു തോന്നലില്ല. അങ്ങനത്തെ ഒരു തോന്നൽ ഈ തേപ്പോട്ടി എടുക്കുമ്പോൾ വരും. നമ്മളെ കയ്യിലോട്ട് എടുത്ത് വെച്ച് കൊടുക്കാൻ ഒരു ടെൻഡൻസി പോലെ വരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നല്ല സൂക്ഷിച്ചും ഭദ്രമായിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഗ്യാദേഴ്സ് ഇട്ടു. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ലേ പ്ലേറ്റിന്റെ പച്ച കളറെല്ലാം, അതുപോലെ ചെയ്യാനായിട്ട് നല്ല തുണി വേണം കേട്ടോ. ഒരു അഞ്ച് അഞ്ചര ആറ് മീറ്റർ ഉണ്ടെങ്കിലേ നല്ല കുട്ടി കുട്ടി പ്ലേറ്റുകളിട്ട് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് മൂന്ന് മീറ്റർ ഉള്ളൂ. നമ്മൾ പണ്ട് പോത്തീസിൽ നിന്ന് വാങ്ങിച്ച മെറ്റീരിയലാണ്. അപ്പൊ നാൻസിക്ക് ഒരു പെരുന്നാളിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സായിട്ട് ഇത് എടുക്കാന്ന് കരുതിയിട്ട് ഇപ്പൊ ചെയ്യുവാ കേട്ടോ. അങ്ങനെ അതിന് ഗാദേഴ്സൊക്കെ ഇട്ട് ഇത് മൂന്ന് മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇത്രേ ഇടാനേ പറ്റുള്ളൂ, ഗാദർ ഇടാനേ പറ്റുള്ളൂ, പ്ലേറ്റ് ഇടാനായിട്ട് പറ്റത്തില്ല. ഈ സെയിം നൂലൊക്കെ നമ്മുടെ കയ്യിലില്ലേ? നൂല് നമ്മുടെ കയ്യിലുണ്ട്.
അതൊന്നും എനിക്കറിയത്തില്ല.
ആ പോവിടത്. പിന്നെ കട്ബീടും ഉണ്ട്. കട്ബീടിന്റെ ഇതൊക്കെ എങ്ങനെ ഈ പൂവൊക്കെ ആ വട്ടം വരച്ച് വെക്കാൻ വേണമെങ്കിൽ ഞാൻ
ദേ ഇത് ഇത് വേണമെങ്കിൽ ഈ സീക്വൻസിന് പകരം നൈസിയുടെ സീക്വൻസ് കുത്തിക്കയറ്റിക്കോ. ദേ ഈ സീക്വൻസ്
സീക്വൻസ് ഒക്കെ ഇതുപോലത്തെ തന്നെ സാധനം വേണ്ടേ?
ഇതുപോലത്തെ കുഞ്ഞ് പീറ്റർ പാൻ മതി.
ആ കുഞ്ഞു പീറ്റർപ്പാൻ മതി, വലിയ പീറ്റർപാൻ
എന്നുവെച്ചും കുഞ്ഞ് ഇത് കംപ്ലീറ്റ് ബാക്കിലേക്കും കൂടെ പോകണം കേട്ടോ. നമ്മൾ ബാക്കിലേക്കൊന്നും പോകണ്ടല്ലോ, നമ്മൾ പാവപ്പെട്ടവരല്ലേ. കുഞ്ഞ് കുഞ്ഞ് പീറ്റർ പാൻ കൊടുത്തേച്ചും അത് കംപ്ലീറ്റ് ഇതിനകത്ത് ഇതൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ക്യാൻവാസ് ഒന്നും വെച്ചിട്ടില്ല,
ഫ്രണ്ട് മാത്രം മതി.
ക്യാൻവാസ് വെച്ചിട്ടില്ലല്ലേ?
വെറുതെ ഓർഗൻസ് രണ്ടായിട്ട് തിരിച്ചെടുത്തേക്കാം.
നീ എങ്ങനെ ക്യാൻവാസ് വെക്കണത്? ഒരു
ഇതുപോലെ പണിത് കൊടുക്കാന്നാണ് ഞാൻ ഏറ്റിരിക്കുന്നത്. ഈ വീഡിയോ ശരിക്കും പറഞ്ഞ രണ്ട് മൂന്ന് ദിവസം കുറേ ദിവസമായിട്ട് ഇങ്ങനെ <clears throat> താമസിച്ച് താമസിച്ചിരുന്നത് ഇതും കൂടി സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ എവിടെയിട്ട് ഓരോ ദിവസവും ഓരോരോ തിരക്കുകളായിട്ട് ഇങ്ങനെ അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതൊന്ന് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടിടാന്ന് വിചാരിച്ചിട്ട് എവിടെ ഇട്ട്. അതുകൊണ്ട് ഞാൻ ഓർത്തേ ഇന്ന് ഇതിപ്പോ ഇത് പോട്ടെ, ഇത് ഏകദേശം ഡ്രസ്സ് ഫിനിഷ് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലുള്ളത്. കോളറിൽ വരുന്ന വർക്കുണ്ടല്ലോ, അത് ചെയ്യാനായിട്ട് സമയം എടുക്കും. ഇന്നെങ്കിലും ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഇന്ന് ഇതുവരെ നടന്നിട്ടില്ല. ഇതിപ്പോ ഞാൻ ഒമ്പതാം തീയതിയാണ് വോയിസ് പറയുന്നത്. ഉച്ച കഴിഞ്ഞു, മൂന്നര ആയിട്ടുണ്ട്. കിയറനെ ഇപ്പൊ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. ഇത് പറഞ്ഞിട്ട് വേണം ഒന്ന് വേഗം പോയി കൊണ്ടുവരാനായിട്ട്. അപ്പൊ അതിനായിട്ട് പീറ്റർ പാൻ വെക്കുന്നുണ്ട് കേട്ടോ. പീറ്റർ പാൻ എല്ലാം കട്ട് ചെയ്തെടുക്കുവാണ് നാൻസി. നാൻസിക്ക് ചെയ്തിട്ട് കുറെ നാളായി പീറ്റർ പാൻ. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ള സംശയത്തിലാണ് അവളെ കട്ട് ചെയ്തെടുക്കുന്നത്. അവസാനം ആ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുവാണ്. അപ്പൊ അവളതെല്ലാം വെട്ടിയെടുത്തതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എനിക്ക് അവളെ കൊണ്ടുവരാൻ, കിയറനെ കൊണ്ടുവരാൻ പോകാനായിട്ട് സമയമായിട്ടോ, മൂന്നരയായി. അപ്പൊ നമ്മുടെ പള്ളിപ്പെരുന്നാളാന്ന് പറഞ്ഞില്ലേ, പെരുന്നാളായതുകൊണ്ട് തന്നെ രൂപക്കൂടെല്ലാം പുറത്തെടുത്തിട്ട് പെയിന്റടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ജെയ്സൺ ക്യാമ്പിന് വേണ്ടിയിട്ട് എറണാകുളത്തോട്ട് പോയതാണ്. അപ്പോഴാണ് പിള്ളേരുടെ മെസ്സേജ് വരുന്നത്, ഞങ്ങൾ ഇന്നില്ല സാറെന്ന് പറഞ്ഞപ്പോൾ ജെയ്സൺ തിരിച്ച് അതേ വഴി പോകുന്നു. ഇനി പോണോ കേട്ടോ, ഇനി ഒരു അഞ്ചര ആകുമ്പോൾ പിന്നെയും പോകും. വലിയവരുടെ ബാച്ച് ഉണ്ട് അവിടെ. അങ്ങനെ നമ്മുടെ പീറ്റർ പാൻ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ പീറ്റർ പാൻ നാൻസി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് വർക്ക് ചെയ്തെടുക്കണം. ഈ റെഡിയാക്കിയിട്ട് വർക്ക് ചെയ്യാൻ ഇച്ചിരി പാടാണ്.
കന്യാസ്ത്രീമാരുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ടെന്ന് നാൻസി. ഇപ്പൊക്കെ എന്നാ തയ്ച്ചാലും കന്യാസ്ത്രീമാരുടെ ഉടുപ്പ് അച്ഛന്റെ ലോഹ. ഇതേപോലത്തെ തയ്ക്കുമ്പോഴൊക്കെ കന്യാസ്ത്രീമാരുടെ ഉടുപ്പല്ലേ ഓർമ്മ വന്നത് പെട്ടെന്ന്.
ഇതുപോലെ ഉണ്ടെന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പീറ്റർ പാൻ കോളറൊക്കെ കളറിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പീറ്റർ പാൻ കോളർ വെച്ചിട്ടുള്ളതുണ്ട്.
ഇത് കഴിഞ്ഞ ദിവസം ആ പാൻറ് തേച്ചില്ലേ, അതിന്റെ ടോപ്പ് ഓട്ടോ ഇതിപ്പോ അതിന്റെ ആൾക്കാർ വാങ്ങാൻ വേണ്ടി വരും. അതിന് മുന്നേ ഞാൻ നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ യൂട്യൂബിലെ ഷോർട്സിലെ ഓരോ ഹാക്കൊക്കെ കാണിക്കുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. ഈ നമ്മുടെ കേസിന്റെ അകത്ത് ഇത് എംബ്രോയിഡറി ചെയ്യണ ത്രെഡാട്ടോ. വേറെ പലതും ആൾക്കാരിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇതുപോലെ കേസിൽ ചുറ്റിയിട്ട് നമ്മുടെ സാധാ ഇതേപോലെ അടിക്കാൻ നേരത്ത് ഇത് ഇങ്ങനെ കിട്ടും. ഇതിനടിച്ച് വന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് ഇത്. അപ്പോൾ ഇതൊരു ഒറ്റ കുഴപ്പമുണ്ട്. ഇതിപ്പോ ബ്ലൂ കളർ കോട്ടൺ തുണി ആയതുകൊണ്ട് ചിലപ്പം ഒരൊറ്റ അലക്കിന് ആ തുണിയെല്ലാം ആ വൈറ്റ് കളറിൽ നമ്മൾ കൊടുത്തേക്കുന്ന സ്റ്റിച്ച് നീലയായി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പുത്തനായിട്ട് വേണേ കണ്ടാൽ കൊള്ളാം. കളർ ഇളകും, മിക്കവാറും കോട്ടണിലെ കളർ ഇളകാതിരിക്കില്ല. അപ്പൊ അതിന് സിബുണ്ട് കേട്ടോ, അതിനും സിബുണ്ട്. അപ്പൊ നാൻസി അത്യാവശ്യപ്പെട്ട മറ്റേത് തയ്ച്ചോണ്ടിരിക്കുക കേട്ടോ. അതിനും സിബുണ്ട്, പിന്നെ ഇതിന് സിബുണ്ട്. ഇതും ഒരു കോട്ട് സെറ്റ്. ഇതിനുള്ള പാൻറ് ഇതുവരെ തയ്ച്ചിട്ടില്ല, പാൻറ് തയ്ക്കണം. ഉം. പിന്നെ സിബ് അവൾ പ്രത്യേകം പറഞ്ഞിരുന്നു, എന്റെ കൂട്ടുകാരിയാണ് കേട്ടോ, സിബ് കാണരുത്, സിബ് ഉണ്ടെന്ന് തോന്നാത്ത വിധത്തിൽ വേണം നിങ്ങൾ പിടിപ്പിക്കാനെന്ന്. അപ്പൊ നാൻസി മൂന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് സിബ് കണ്ടുപിടിക്കാനായിട്ട് പാടുപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിപ്പോ മൂന്നും തുറന്നു നോക്കേണ്ടി വരും എവിടെയാണ് സിബ് എന്ന് അറിയാനായിട്ട്. സെന്ററിലായിട്ടല്ലോ അറ്റത്തായിട്ടാണ് കൊടുത്തേക്കുന്നത്. കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ വാവേ,
അവൾക്ക് ഇട്ടിട്ടെല്ലാം കറക്റ്റ് ആയിരുന്നു.
അപ്പം കൊച്ചിന് ഉടുപ്പിട്ട് കൊടുത്തതാ, പുറകെ മുമ്പ് മുമ്പാക്കി. ആ ലാ അല്ല അല്ല. അങ്ങനെ പാതിരാത്രി സന്ധ്യയായപ്പോ നാൻസി ഉടുപ്പ് തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് സൂത്രം പണിയണമെന്ന് പറയണം. ഇനി നീ ഇത് പണിയാനൊന്നും പോവല്ലേ കേട്ടാ.
എനിക്ക് വേണ്ട, ഞാൻ പോവാ, ആന്റി പോവാ. പുതിയ ഉടുപ്പിട്ടാക്കി ആരെന്നെ എടുത്തോണ്ട് നടക്കണം.
ഇനി നമുക്ക് ആ പീറ്റർ പാൻ പീറ്റർ പാൻ കോളറിലൊരു എംബ്രോയ്ഡറിയും കൂടി വേണം. എംബ്രോയ്ഡറി
എന്താ കാണിക്കണം?
നല്ല സമയം എടുത്തല്ലേ ഇത് ചെയ്തെടുക്കാൻ.
ഇതെന്നാടി ഇത്?
പിന്നെ അതിനിടക്ക്
ഇത്
അത് ഇത് ഉച്ച വരെ അത് കഴിഞ്ഞാൽ
കുറെ വേറെ വഴിക്ക് കുറെ
ഇതെന്നാടി ഇത്? ഇത് മറ്റേ ജോർജറ്റാണ് ചേച്ചി.
വേറെ വഴിക്ക് ജോർജറ്റ്.
എടുക്കും.
നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ പോവാ.
നല്ല കളറാ അല്ലേ?
കഴുത്തിറക്കൊക്കെ എന്തോരം എടുക്കണം, എന്റെ കറക്റ്റ് കൊടുക്കണം.
നിന്റെ അളവെടുത്താ മതി, നിന്റെ സൈസല്ലേ അവള്.
എനിക്ക് എത്ര ഞാൻ എടുക്കണേ, എല്ലാം മറന്നു.
വല്ല അളവ് തുണിയുണ്ടോ?
ആറ് കഴുത്ത ഇറക്കം എന്തായാലും നമ്മൾ ആവശ്യത്തിന് എടുക്കത്തില്ലേ? കയറ്റിയുള്ള കഴുത്തൊന്നും വേണ്ടല്ലോ.
ആ മറ്റേ കഴുത്ത് മതി ഇത്.
ആ ഇറങ്ങിയുള്ള കഴുത്തല്ലേ, അപ്പം ആറെടുക്കാം.
ആ എന്നാലും അധികം അങ്ങോട്ട് മലത്തി ഇറക്കണ്ട, കൊച്ചല്ലേ. ഓ അളവ് തുണിയൊക്കെ എടുത്ത് വെച്ചേക്കുവാണല്ലേ. ഇത് നല്ല ടോപ്പല്ലായിരുന്നു നാൻസി, പക്ഷെ ഒരൊറ്റ അലക്കില് നിറം.
അത് ഡൈ ചെയ്തെടുക്കാം കേട്ടോ.
ആ ഇതൊന്ന് ഡൈ ചെയ്യാം, പക്ഷെ ഇത് ഡൈ ചെയ്യാൻ പറ്റിയ നിറയില്ല. പച്ച വേണ്ടേ? നല്ല കരിപ്പച്ച മുക്കി ഡൈ ചെയ്താലാ. ഇത് എത്ര രൂപയാ? ഇരുന്നൂറ്റമ്പത് രൂപയെങ്ങാണ്ടും കൊടുത്ത് വാങ്ങിച്ച ഹക്കോബ മെറ്റീരിയലാ. ഹക്കോബക്കൊരു കുഴപ്പമുണ്ട് ഇത് കേട്ടോ. ഒരൊറ്റ അലക്കിൽ ചിലപ്പോൾ ഈ സാധനം പഴംതുണി പോലെ ആയിപ്പോകും, പഴംതുണി മാറി നിൽക്കും. ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു പാനൽ കട്ട് ക്രോപ്പ് ടോപ്പാണ്. പലാസോ പാൻറ്റിന് പറ്റിയ നമ്മുടെ ആൻറ്റിയുടെ മോക്കാട്ടോ. ഒരു രണ്ട് മാസം മുന്നേ അവർ പറയുന്നതാണ് പലാസോ പാൻറ്റിന് ഒരു ടോപ്പ് വേണമെന്ന്. നമുക്ക് ഒരുപാട് സമയമുള്ളത് കൊണ്ട് പിന്നെ അങ്ങോട്ട് താമസിച്ച് വെച്ച് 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 അവസാനം നാളെ ആൻറ്റി വരുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഒരു രക്ഷയില്ല, ഇപ്പം എടുത്തേക്കുവാണ്. നേരിട്ട് ഹാജരാകും. അതുകൊണ്ട് നമുക്ക് വേഗം ചെയ്ത് തീർക്കണം.
ഉപയോഗിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പം നാൻസിയുടെ അളവാണ് കൊച്ച്, അപ്പോൾ ഏകദേശം ഇതേപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ടോപ്പ് തയ്ച്ചു കഴിഞ്ഞു കേട്ടോ. അത് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ബിഷപ്പ് സ്ലീവാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ആൻറ്റി നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു പാറ്റേൺ കണ്ടുപിടിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടെ പല പല കാര്യങ്ങൾ തലയിലിരുന്നിട്ട് ഒരു നല്ലൊരു പാറ്റേൺ ആലോചിക്കാനോ കണ്ടുപിടിക്കാൻ പോലും നേരം ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്ഥിരം ഒരു പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ആൻറ്റി വന്നത് കൊണ്ടുപോയി കേട്ടോ. ഇനി പിള്ളേരിട്ടില്ല. നാൻസിയുടെ സെയിം ഏകദേശം അളവാണ് അവര്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഫിനിഷ് ചെയ്തേക്കുന്ന ടോപ്പ് ഇതാട്ടോ. ഇങ്ങനെയാണ് അതിന്റെ കോളർ വന്നേക്കുന്നത്. ആ പടത്തിലെ പോലെയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നണല്ലോ. ഇനിയിപ്പോൾ അവർ വന്നിട്ടാലേ എങ്ങനെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായിട്ട് ഉടനെ വരും. പള്ളിപ്പെരുന്നാളൊക്കെയാണല്ലോ, അതിന്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.